Maranchery news update. Lake Shore hospital സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പൊന്നാനിയിൽ നടന്നു. വാർത്ത കാണാം.
Maranchery News updates. V P S Lake Shore Hospital സംഘടിപ്പിക്കുന്ന അമ്മയ്ക്കൊരു കരുതൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പൊന്നാനിയിൽ നടന്നു. കൊച്ചി വി പി എസ് ലേക്ക് ഷോർ ഹോസ്പിറ്റൽ സ്ത്രീകൾക്ക് മാത്രമായി സംഘടിപ്പിക്കുന്ന അമ്മയ്ക്കൊരു കരുതൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഒക്ടോബർ പത്തൊമ്പതിന് പൊന്നാനി വഹീദ കൺവെൻഷൻ സെന്ററിൽ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. V P S Lake Shore managing director S K Abdulla അധ്യക്ഷനായി. അമ്മയ്ക്കൊരു കരുതൽ എന്ന ഈ സംസ്ഥാനതല പദ്ധതിയുടെ ക്യാമ്പ് പൊന്നാനി ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും മലയാള മനോരമ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് നടത്തിയത്. ഡോക്ടർ സ്മിത ജോയ് പദ്ധതി വിശദീകരിച്ചു. സിനിമാ താരം വിൻഷി അലോഷ്യസ് എന്നിവർ മുഖ്യാതിഥിയായി. Ponnani ex M P C Haridas, boat owners association Malappuram ജില്ലാ പ്രസിഡന്റ് സജ്ജാദ്, പി പി യൂസുഫ് അലി, പൊന്നാനി സഹകരണ urban bank president M V Sreedharan master, Ponnani boat owners association vice president Koya K K, സാമൂഹ്യ പ്രവർത്തകൻ ബഷീർ കർമ്മ, advocate Beena Joseph, Naseeb Malayala Manorama, fisheries D D Ashiq Babu, coastal C I Saseendran Melel, camp director P Rajeev, Suresh Punnakkal, K K Jayaprakash, advocate Jabbar Ramanathan, Pavithrakumar, Nishad K Puram, Syed Fasal Thangal, Farhan B M എന്നിവർ ആശംസയർപ്പിച്ചു. M P G foundation chairman K P Noushad Ali സ്വാഗതവും പി രഞ്ജിത്ത് നന്ദിയും അറിയിച്ചു.
അലോഷ്യസ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യത്തിന്റെ ഭാഗമായിരിക്കുകയാണ് ഞാനിവിടെ വഹീദ ഓഡിറ്റോറിയത്തിൽ പൊന്നാനിയിൽ വെച്ച് ലേക്ക് ഷോറിന്റെയും നമ്മുടെ പൊന്നാനിയിലെ ബോട്ടുടമകളും അതുപോലെ തന്നെ മനോരമയും കൂടെ ചേർന്ന് K P Naushad Ali sir coordinate ചെയ്യുന്ന, ഇവിടെ പൊന്നാനിയിൽ സംഘടിപ്പിക്കുന്ന ഗർഭാശയ അതുപോലെ തന്നെ മൂത്രാശയ ക്യാൻസറിന്റെ ഒരു ആ, അതിനെ തുടർന്നുള്ള എല്ലാ ചികിത്സയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ ടൈമിംഗ് ആണ് ഇവിടെ വഹീദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ ഇതിങ്ങനെ ഒരു ഇവർക്ക് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വലിയൊരു കാര്യം ചെയ്യാൻ ആ, നമ്മുടെ നാട്ടിൽ അത് എത്തിക്കാൻ സാധിച്ചു എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി thank you ലേക്ക് ഷോറിന്. ഒത്തിരി ലേക്ക് ഷോറിൻ്റെ ഡോക്ടേഴ്സാണ് ഇവരെല്ലാവരും. ആ, ഒത്തിരി സന്തോഷം നാട്ടിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം കൂടുതൽ വരാൻ നിങ്ങൾ മനസ്സ് കാണിച്ചതിനും നൗഷാദ് സാർ എല്ലാവർക്കും എ- എ- എത്രയോ പേർക്ക് ആ, എന്താ ഒരു ജീവിതത്തിലൊരു ആ ഒരു എന്താ പറയാ, ഒരു ഒരു ഹോപ്പാണ് നിങ്ങളൊക്കെ ഈ കാണിക്കുന്നത്. അപ്പം ഒത്തിരി സന്തോഷം. നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. അതിൽ ഭയങ്കര സന്തോഷം. എനിക്കതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു, ഒത്തിരി സന്തോഷം. Thank you.
ഇനി.
കാരണം ലേക്ക് ഷോർ ആശുപത്രി ഇത്തരത്തിലുള്ള ഒരു വലിയ ക്യാമ്പ് അവർ സംഘടിപ്പിക്കുകയാണ്. മഹത്തായ ഒരു ദൗത്യമാണ് ഇത്. ഇത്തരത്തിലുള്ള ഒരു കോർപ്പറേറ്റ് സംസ്കാരം, ഒരു ഹൃദയാലുത്വമുള്ള, മാനവികതയും മനുഷ്യത്വവുമുള്ള ഒരു കോർപ്പറേറ്റ് സംസ്കാരം നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. അത്തരത്തിൽ വലിയൊരു ജനകീയ പ്രതിബദ്ധതയാണ് ഇതിലൂടെ ലേക്ക് ഷോർ ഉയർത്തിപ്പിടിക്കുന്നത്. അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കാരണക്കാരായവരാണ് ഇവിടെയുള്ള ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ ആ, മലയാള മനോരമയും അതുപോലെ തന്നെ നമ്മുടെ ഈ പൊന്നാനിയിലെ നല്ലവരായ മനുഷ്യസ്നേഹികളും, പ്രത്യേകിച്ച് ഈ ആ, വനിതാ.
ഇത്തരമൊരു ഇനീഷ്യേറ്റീവുമായി മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട കെ പി നൗഷാദ് അലി ഞാൻ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിന് സപ്പോർട്ട് ചെയ്ത ലേക്ഷോർ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലുമായി ഞങ്ങൾക്ക് ഒരുപാട് കാലത്തെ.
ഞാനിവിടെ ഇരുന്നപ്പോൾ വിശേഷിപ്പിക്കപ്പെട്ട മിസ് വിൻസി, മിസ്റ്റർ നൗഷാദ് അലി, അതുപോലെ സദസ്സിൽ വേദിയിലിരിക്കുന്ന പലരും പല പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു നിമിഷം കൊണ്ട് ഗ്രഹിച്ചെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ പേരുകൾ ആവർത്തിക്കുന്നില്ല.
അപ്പോഴേക്കും ഒത്തിരി ബോട്ടുടമകൾ നമ്മുടെ അടുത്തേക്ക് വന്നു. ഇവരൊക്കെയാണ് ബോട്ടുടമകൾ എന്ന് പറഞ്ഞത്. ഒരു സ്ത്രീക്ക് പിന്നിൽ, നമ്മൾ സാധാരണ ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ആയിരിക്കും എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റാണ് എനിക്കിവിടെ മനസ്സിലായത്. ഇവിടെ വന്നിരിക്കുന്ന ഓരോ സ്ത്രീക്ക് പിന്നിലും ചുക്കാൻ പിടിക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്ന പുരുഷ ഗണങ്ങളാണുള്ളത്. നിങ്ങൾ ഓരോരുത്തരും.
അമ്മയ്ക്കൊരു കരുതൽ എന്നുള്ളത് നാൽപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സ്ത്രീകൾക്ക് ആ, പുറത്ത് പറയാൻ മടിയുള്ള ഗർഭാശയം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങളും അതുപോലെ ആ, ഗർഭാശയത്തിലും ഗർഭാശയ മുഖത്തിലും അണ്ഡാശയത്തിലൊക്കെ വരുന്ന ക്യാൻസർ രോഗങ്ങൾ നമ്മൾ ഏർലി സ്റ്റേജിൽ, തുടക്കത്തിലെ കണ്ടുപിടിക്കാനും.
നിങ്ങൾ താല്പര്യത്തിരിക്കുക. ഇരുന്നൂറിൽ കൂടുതൽ പേരാണ് സ്ത്രീകൾ. ഇതിന് വിധേയമായി തന്നെ പുരുഷന്മാരെ.